നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജസ്ഥാനിൽ ബി ജെ പിയിൽ പൊട്ടിത്തെറി എന്നുള്ള സൂചന തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. ഏറ്റവും നിർണായകം എന്ന് പറയുന്നത് പതിനാല് ലോക്സഭാ സീറ്റുകൾ മാത്രമേ ഇക്കുറി ബി ജെ പിക്ക് ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ഇരുപത്തഞ്ചിൽ ഇരുപതിൽ കൂടുതൽ സീറ്റുകൾ എങ്ങനെ പോയാലും ജയിക്കും എന്ന കണക്കൂട്ടലായിരുന്നു ബി ജെ പി നേതൃത്വത്തിന്. ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഇരുപതെങ്കിലും ലഭിക്കും. ആ ഒരു നീക്കുപോക്കിലേക്കാണ് കാര്യങ്ങൾ പോയത്. കേവല ഭൂരിപക്ഷത്തിലേക്ക് ബി ജെ പി എത്താൻ പറ്റാത്തത് എന്തുകൊണ്ട് എന്ന പഠന റിപ്പോർട്ട് ബി ജെ പി വളരെ വൈകാതെ തന്നെ സബ്മിറ്റ് ചെയ്യും. അതിനുവേണ്ടി കമ്മീഷനെ നിയോഗിക്കാൻ ധാരണയായി കഴിഞ്ഞിരിക്കുന്നു. അതിലേറ്റവും നിർണായകം രാജസ്ഥാനിലാണ്. നിലവിലെ മുഖ്യമന്ത്രിക്കെതിരെ വസുന്ധര പക്ഷത്തിൻ്റെ ശക്തമായ ഒളിയമ്പുണ്ടെന്നും വളരെ വൈകാതെ തന്നെ രാജസ്ഥാനിൽ ബി ജെ പിക്ക് കനത്ത നഷ്ടം സംഭവിക്കുമെന്നും കോൺഗ്രസിന് ഇടക്കാലത്ത് വലിയ തോതിൽ ശക്തമായി അവരുടെ സ്രോതസ് വർദ്ധിച്ചു. സച്ചിൻ പൈലറ്റും അശോക് ഗെലോട്ടും തമ്മിലുള്ള പൊരിഞ്ഞ പോര് ഇടക്കാലത്തൊക്കെ ബി ജെ പിക്ക് ഉപകാരപ്രദമായിരുന്നുവെങ്കിൽ പോലും അതൊക്കെ മാറി തുടങ്ങിയിരിക്കുന്നു. സച്ചിൻ പൈലറ്റിനെ ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുന്നു. ഗെലോട്ട് നിലവിൽ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്. അദ്ദേഹം വിശ്രമ ജീവിതത്തിലേക്ക് പോകാൻ തുനിയുകയാണ്. നമുക്കറിയാം, സച്ചിൻ പൈലറ്റിൻ്റെ അഹോരാത്രമായ പണി തന്നെയാണ് കോൺഗ്രസിനെ അവിടെ എട്ട് ലോക്സഭാ സീറ്റുകളിൽ വിജയിക്കാൻ പ്രേരണ നൽകിയത്. എട്ട് ലോക്സഭാ സീറ്റുകൾ വിജയിച്ചെടുത്ത കോൺഗ്രസ് ബഹുദൂരം വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ മുന്നോട്ട് പോയി. ബി ജെ പിയെ പോലെ തന്നെ വോട്ട് ഷെയർ കൃത്യമായി തന്നെ കോൺഗ്രസും കരസ്ഥമാക്കി. എന്നാൽ ബി ജെ പിയെ മറികടക്കാൻ വളരെ വൈകാതെ തന്നെ കഴിയും എന്ന് തന്നെയാണ് സച്ചിൻ പൈലറ്റ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ വൈകാതെ തന്നെ രാജസ്ഥാനിൽ നടക്കാനും സാധ്യതയുണ്ട്. നിലവിലെ നാൽപ്പതോളം എം എൽ എമാർക്ക് കോൺഗ്രസിലേക്ക് ചേക്കേറാൻ ആഗ്രഹമുണ്ട്. ബി ജെ പിയിൽ നിൽക്കുന്നതുകൊണ്ട് അതൃപ്തിയാണ്. വസുന്ധര പക്ഷക്കാരെ അടുപ്പിക്കുന്നതേയില്ല. നിലവിൽ ഭജൻലാൽ വലിയ തോതിൽ വസുന്ധര വിരോധം കാട്ടിയാണ് അവിടെ മുന്നോട്ട് പോകുന്നത്. അത് എത്ര നാൾ നീങ്ങും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. വസുന്ധര രാജെ സിന്ധ്യയുടെ അടിവേരുകളൊന്നും അറുക്കാറായിട്ടില്ല അവിടുത്തെ ബി ജെ പിക്ക്. നിലവിൽ നരേന്ദ്രമോദിക്ക് എതിരായി തന്നെയാണ് വസുന്ധര രാജെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. നരേന്ദ്രമോദി തന്നെ രാജസ്ഥാന്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ കളികൾ കളിച്ചു എന്നുള്ളത് അവർക്ക് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ നഷ്ടങ്ങൾ അതിൻ്റെ ആഘാതം വർദ്ധിപ്പിക്കും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഭജൻലാലിനെ മാറ്റാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ വസുന്ധര പിന്നാമ്പുറത്ത് നിന്ന് ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്. അത് എങ്ങനെയായിരിക്കും ബി ജെ പിയെ ഒരു ഉമ്മിത്തി പോലെ ആളിപ്പടർന്ന് അവരുടെ കോട്ടകൊത്തളങ്ങളെ നശിപ്പിക്കുക എന്നുള്ളത് ഭയത്തോടെ തന്നെ അവർ കാത്തിരുന്ന് കാണുകയാണ്. ബി ജെ പിയുടെ നിർണായകമായിട്ടുള്ള വേരോട്ടമുള്ള പല മേഖലകളിലും ഇക്കുറി കോൺഗ്രസ് കടന്നു കയറിയത് മിന്നുന്ന പ്രകടനത്തോടെയായിരുന്നു.
അങ്ങനെയാണ് എട്ട് ലോക്സഭാ സീറ്റുകൾ നേടിയെടുത്തത്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് സീറ്റ് നേടിയെടുത്ത് അൻപത് ശതമാനത്തിലധികം വോട്ട് ഷെയർ ഉണ്ടായിരുന്ന ബി ജെ പി എങ്ങനെയാണ് കുത്തനെ പത്ത് ശതമാനത്തിലധികം വോട്ട് ഷെയറിൽ കുറവ് വന്നത്, എട്ട് സീറ്റുകൾ നഷ്ടപ്പെട്ടത് എന്നത് എത്ര പഠനങ്ങൾ നടത്തിയാലും വളരെ വ്യക്തമാകുന്ന കാര്യമല്ല. ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, വസുന്ധര രാഷ്ട്രീയം വിട്ടിട്ടില്ല, അവിടെ തന്നെ നിൽക്കുകയാണ് ബി ജെ പിയുടെ അന്തകയായി.